ഇന്ന് നമുക്ക് ഈ ഒരു ക്ലിപ്പ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ALG Fashion Lab പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഹാർട്ട് ഷേപ്പിലെ സെറാമിക് കുന്തൻ സ്റ്റോൺസ് ഉപയോഗിച്ചുണ്ടാക്കിയൊരു സെൻട്രൽ ക്ലിപ്പിന്റെ വീഡിയോ കണ്ടാലോ. അപ്പോൾ വൈകാതെ വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു ക്ലിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 7.5 സെൻറ്റിമീറ്റേഴ്സിന്റെ ഒരു സെൻറ്റർ ക്ലിപ്പിന്റെ ബേസാണ്. ആദ്യം ഈ ബേസിലേക്ക് ഗം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് B7000 glue ആണ് കേട്ടോ. അപ്പോൾ ക്ലിപ്പ് ബേസിലേക്ക് ഗം അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിനി കുന്തൻ സ്റ്റോൺസ് ഓരോന്നോരോന്നായി എടുത്തു വെക്കാം കേട്ടോ. ഞാനിവിടെ ഈ ഹാർട്ട് ഷേപ്പിലെ kundan stones face to face വരുന്ന രീതിയിലാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. നാലെണ്ണം ഫേസ് ടു ഫേസ് വരുന്ന രീതിയിൽ. അപ്പോൾ ഒരു ഫ്ലവർ ഷേപ്പിൽ ഫോം ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ലിപ്പ് ഉണ്ടാക്കാൻ നേരത്തെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ ക്ലിപ്പ് ബേസിലേക്ക് ഒരു മോഡറേറ്റ് എമൗണ്ടിൽ മാത്രം ഗം അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. കൂടിപ്പോയി കഴിഞ്ഞാൽ സ്റ്റോൺസിൻ്റെ മേലേക്കൊക്കെ ആയി ആകെ നമ്മുടെ ക്ലിപ്പിൻ്റെ ലുക്ക് കൊളാവും കേട്ടോ. ഇതുപോലെ ഫ്ലവർ ഷേപ്പിൽ അറേഞ്ച് ചെയ്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഒരു വൈറ്റ് കളറിലെ സെറാമിക് കുന്തൻ സ്റ്റോണും കൂടി ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പാറ്റേണിൽ തന്നെ ബാക്കിയും ഞാൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ഈ ഒരു ക്ലിപ്പിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും കൂടെ ചെയ്യണേ. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അതും പറയണം, എന്തെങ്കിലും ഇമ്പ്രൂവ്മെൻറ്റ്സ് വരുത്താനുണ്ടെങ്കിൽ അതും പറയണം കേട്ടോ. അങ്ങനെ ഈ ഒരു പാറ്റേണിൽ അറ്റം വരെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അവസാനമായിട്ട് നമ്മുടെ വൈറ്റ് കളറിലെ സ്റ്റോണും കൂടി നടുക്ക് വെച്ച് കൊടുക്കുക. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ക്ലിപ്പാണ് കേട്ടോ ഇത്. സ്റ്റോൺസ് ഒക്കെ ഒന്ന് വെച്ച് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് അടുപ്പിച്ചടുപ്പിച്ച് സെറ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ക്ലിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അത് ഡ്രൈ ആകാൻ വെക്കണം. ഡ്രൈ ആയതിനു ശേഷം നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ക്ലിപ്പിൻ്റെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ കുഞ്ഞൊരു വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ പുതിയൊരു വീഡിയോയുമായി വരാം. എല്ലാവർക്കും ബൈ.